ഇപ്പം ലോൺ എടുത്ത് ബിസിനസ് ചെയ്യുന്നതിനേക്കാൾ ലാഭമാണ് ലോൺ എടുത്ത് കൊച്ചിനെ പഠിപ്പിച്ച് പുറത്ത് വിട്ട്.
മക്കളെ പഠിപ്പിക്കാൻ.
ഒത്തിരി പിള്ളേർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് നമ്മൾ സ്ഥിരം കേൾക്കുന്നു. ഒരു പരിധിവരെ പിള്ളേരുടെ വസ്ത്രധാരണം അതിനൊരു കാരണമാണ്. അപ്പോൾ കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പഴയതിനേക്കാൾ ഏറെ കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എനിക്ക് വന്നതിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെണ്ണ് അമ്പത്തിരണ്ടുകാരൻ്റെ കൂടെ പോയത്, പതിനേഴുകാരി മുപ്പത്തെട്ടുകാരൻ്റെ കൂടെ പോയത്. യുവത്വം തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട കാലഘട്ടം, അതായത് നേരത്തെ തുടങ്ങുന്നു. പിന്നെ അറുപതായ ആളും ഞാൻ യുവാവാന്നാണ് പറയുന്നത്.
ആ
ഈ പറയുന്ന സ്നേഹമൊന്നും ഈ പിള്ളേർക്ക് മാതാപിതാക്കളോടില്ല. അത് മാതാപിതാക്കൾ മനസ്സിലാക്കിയിരുന്നതല്ല. ഞാൻ കഞ്ഞി മാത്രം കുടിച്ചാ പോയത്, നിനക്കൊക്കെ എന്നാത്തിൻ്റെ കേടാ, നിനക്കൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്.
ഈ- ഇത് കേൾക്കാൻ ആർക്കാ ഇഷ്ടം?
ഇത് കേൾക്കുമ്പോൾ പിള്ളേർക്ക് എങ്ങനെ ചൊറിച്ചിൽ വരാതിരിക്കും?
നമ്മുടെ ഹൃദയത്തിലെ മരുഭൂമികളിലാണ് പ്രലോഭനങ്ങളുണ്ടാകുന്നത്. അതിനെ എങ്ങനെ അതിജീവിക്കുക എന്നതാണ് പ്രധാനം. ഇന്നത്തെ യുവതലമുറയിൽ നേരിയ ഭാഗം എങ്കിലും ഈ പ്രലോഭനങ്ങളിൽ അകപ്പെട്ട് വഴിതെറ്റുന്നവരാണ്. ഭൂരിഭാഗം യുവജനങ്ങൾക്കും ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഈ യുവജനങ്ങളെ വളരെയധികം അടുത്തറിഞ്ഞ സ്റ്റുഡൻറ്റ് കൗൺസിലറും പ്രീ മാരിറ്റൽ കൗൺസിലറും പ്രശസ്ത വാഗ്മിയും എഴുത്തുകാരിയുമായ ശ്രീമതി ഗ്രേസ് ലാലാണ് ഇന്ന് ഈ ചർച്ച നയിക്കുന്നത്. മാഡത്തിന് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. യൂത്തിനെ കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
പണ്ടത്തെ യുവജനങ്ങളിൽ നിന്ന് ഇന്നത്തെ യുവന യുവജനങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. കാരണം കുടുംബ വ്യവസ്ഥിതിയിൽ വന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളുടെ വളർത്തലിൽ വന്ന മാറ്റങ്ങളൊക്കെ അതിൻ്റെ ഓരോ കാരണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റം വന്നതോടെ ഭാര്യ, ഭർത്താവ്, അങ്ങേയറ്റം പോയാലും മൂന്ന് മക്കൾ, ഒന്ന് രണ്ട് അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് മക്കൾ എന്ന് പറയുമ്പോൾ ഒറ്റപ്പെടൽ അവിടെ വരുന്നുണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ മാതാപിതാക്കൾക്ക് ഒന്നോ രണ്ടോ പിള്ളേരെ ഉള്ളെങ്കിൽ അവർ ഈ കുട്ടികളിലേക്കൊരു ശ്രദ്ധ കൂടുതൽ പതിക്കുകയാണ്.
അതെ അതെ,
കാരണം അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും രണ്ടുപേരെ ചുറ്റിപ്പറ്റിയ, അവർ ജീവിക്കുന്ന ഇവർക്ക് വേണ്ടിയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴീ മാതാപിതാക്കൾ പിള്ളേരുടെ പുറകെ പഴയതിനേക്കാളേറെ കൂടുതൽ നടക്കുന്നു. അപ്പോൾ കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പഴയതിനേക്കാളേറെ കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് വളരെ പ്രധാനമായിട്ട് മൂന്ന് ഘടകങ്ങളാണ്.
മാറ്റിമറിക്കാം
ഒന്ന് ഹെറിഡിറ്റി അല്ലെങ്കിൽ പാരമ്പര്യം, രണ്ട് സാഹചര്യങ്ങൾ, മൂന്ന് റോൾ മോഡൽസ് അല്ലെങ്കിൽ മാതൃകകൾ. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്തെ മാതാപിതാക്കളുടെ വികാരം സ്നേഹമാണെങ്കിൽ ആ കുഞ്ഞ് നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പണ്ടത്തെ യുവത്വവും ഇന്നത്തെ യുവത്വവും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. കാരണം പണ്ട് യൗവനം എന്ന് പറയുന്നത് ബിറ്റ്വീൻ ഒരു തേർട്ടീൻ ഫോർട്ടീൻ കഴിഞ്ഞിട്ട് വരുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ഒരു സ്റ്റഡി എന്ന് പറയുന്നത് അഡോളസൻ സ്റ്റേജ് എന്നാണ് നമ്മൾ പറയുന്നത്.
നമ്മളതിന് പറയാ.
ടീനേജൊക്കെ പോയി, ഏതാണ്ട് between eleven and twenty one ആ യുവത്വം തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട കാലഘട്ടം, അതായത് നേരത്തെ തുടങ്ങുന്നു. പിന്നെ അറുപതായ ആളും ഞാൻ യുവാവാന്നാണ് പറയുന്നത്.
ആ
പണ്ടങ്ങനെയല്ല.
പണ്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ യൗവനം തീരും. അത് യുവത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ്, അവർ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, വസ്ത്രധാരണ രീതികൾ ഒക്കെ അവരിൽ ഒത്തിരി ഇമോഷണൽ ചേഞ്ചസ് വരുത്തുന്നു. ഈ യുവത്വം, അതായത് ഇപ്പോഴത്തെ യുവതി യുവാക്കളെല്ലാം മോശമാണെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. പക്ഷെ നല്ലൊരു ശതമാനം മോശമാകുന്നുണ്ട്. ഈ മോശമാകുന്നത് നമ്മൾ പറയുന്നത് അവരെ സ്വാധീനിക്കുന്ന ഇന്നത്തെ കാര്യങ്ങളാണ്. പക്ഷെ അതിന് പാരൻസിനൊരു പ്രധാനപ്പെട്ട റോളുണ്ട് കുട്ടികളെ വളർത്തുന്നതിൽ. ഒത്തിരി എക്സ്പെക്റ്റേഷൻസ് ഉണ്ട് ഈ പാരൻസിന്, ഭയങ്കര.
ഭയങ്കര പ്രഷറാണ്, ശരിയാ.
അതുകൊണ്ട് ഈ പ്രഷർ കൊടുക്കുകയാണ് പിള്ളേർക്ക്. അഞ്ചാം ക്ലാസ്സൊക്കെ മുതൽ പഠിക്ക് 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 പഠിക്ക്, അവനെ ഗ്രാജുവേഷൻ ചെയ്യുന്നെന്നോ, അല്ലെ അത് കഴിഞ്ഞ് പപ്പയെ സഹായിക്കുന്നെന്നോ, അല്ലെ അവൻ വീട്ടിലുണ്ടെന്നോ, കല്യാണം കഴിച്ച് ഞങ്ങളുടെ കൂടെയാണെന്നോ, ഇതൊന്നും പറയാൻ ആർക്കും ഇഷ്ടമില്ല പാരൻസിന്.
പഠിക്കും. അതെ അതെ, പറയാനൊരു നാണക്കേട് പോലെ.
പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, ഏറ്റവും വലിയ വരുമാന മാർഗമായി മക്കൾ. പണ്ട് അങ്ങനെ അല്ലായിരുന്നു. പണ്ട് ഇപ്പം ലോൺ എടുത്ത് ബിസിനസ് ചെയ്യുന്നതിനേക്കാൾ ലാഭമാണ് ലോൺ എടുത്ത് കൊച്ചിനെ പഠിപ്പിച്ച് പുറത്ത് വിട്ട്, ഈവൻ നേഴ്സിംഗ് ആണേലും മതി, യു കെയിൽ എവിടെയെങ്കിലും വിട്ട്, അപ്പോൾ റിട്ടേൺ ഉണ്ട്.
മക്കളെ പഠിപ്പിക്കുന്നത്
അപ്പോൾ മാതാപിതാക്കളുടെ കണ്ണ് അങ്ങനെ ഒരു മനസ്ഥിതിയിലേക്ക് ആയി. അതുകൊണ്ട് ഈ പിള്ളേർക്ക് ഒത്തിരി പ്രഷർ കൊടുക്കുന്ന, ഉറക്കം കെടുത്തുന്ന കേസുകൾ വരുന്നുണ്ട്. എനിക്ക് വന്ന കേസുകളിൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെണ്ണിന് പതിനെട്ട് കാമുകന്മാർ വന്നൊരു കേസാണ്. പിന്നെ എനിക്ക് വരുന്നത് പിന്നെ നമ്മുടെ ഇവിടെ ഈ ബംഗാളികളൊക്കെ ആയിട്ട് പ്രണയത്തിലാകുന്ന, അവർക്ക് മലയാളം അറിയില്ല, ഇവർക്ക് ഹിന്ദി അറിയില്ല, പക്ഷെ അവർ പ്രണയത്തിലാണ്, ഭാഷ വേണ്ട. പിന്നെ എനിക്ക് വന്നതിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെണ്ണ് അമ്പത്തിരണ്ടുകാരൻ്റെ കൂടെ പോയത്, പതിനേഴുകാരി മുപ്പത്തെട്ടുകാരൻ്റെ കൂടെ പോയത്, ഇരുപത്താറുകാരൻ നാൽപ്പത്തെട്ടുകാരിയെ കെട്ടിയത്. അതായത് ഇതെല്ലാം തലതിരിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഈ യൗവനത്തിൽ തലതിരിഞ്ഞ് ചിന്തിക്കാം, അവരുടെ ഇഷ്ടങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ അവർക്ക് പ്രോപ്പർ ഗൈഡൻസ് ആ സമയത്ത് കൊടുക്കാത്തതോ, അല്ലെ വീട്ടിലെ ആ ഒരു സമാധാനക്കേടൊക്കെ കാണും, അപ്പനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, വീട്ടിലവർക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഇല്ല, ആരോട് തുറന്ന് പറയാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവരിങ്ങനെ പോകുന്നത്. പക്ഷെ സ്നേഹം വേണം, ആ സമയത്ത് സ്നേഹം വേണം.
സ്നേഹം നോക്കി പോകുന്ന ഒരു സമയം
പക്ഷെ എപ്പോഴും വഴക്ക് കേട്ടോണ്ടിരുന്നാൽ പറ്റത്തില്ല, സ്നേഹം വേണം.
അത് വീട്ടിൽ നിന്ന് കിട്ടാത്തപ്പോൾ അവർ.
ആ പക്ഷേ വീട്ടുകാർ പറയുന്നത് ഞങ്ങൾക്ക് സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നല്ല ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തു, നല്ല ഷൂ വാങ്ങിച്ചു കൊടുത്തു, ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. ഇതൊന്നും സ്നേഹമല്ല, അത് സ്നേഹമായിട്ട് മാതാപിതാക്കൾ കൗണ്ട് ചെയ്യുകയാണ്. ആ പ്രായത്തിലുള്ള പിള്ളേർക്ക് പൊതുവിൽ വരുന്ന ഒരു നിഷേധാത്മക സ്വഭാവം, അത് യൗവനത്തിൽ എന്നും തന്നെ നമ്മൾ കണ്ടുവരുന്നൊരു സ്വഭാവമാണ്. ഒത്തിരി പിള്ളേർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് നമ്മൾ സ്ഥിരം കേൾക്കുന്നു. ഒരു പരിധിവരെ പിള്ളേരുടെ വസ്ത്രധാരണം അതിനൊരു കാരണമാണ്. പിന്നെ കാണുന്നതും കേൾക്കുന്നതും അവരിൽ ഇമോഷൻസിനെ ഉണ്ടാക്കും. നമ്മൾ കണ്ട പണ്ടത്തെ ഒരു റേഡിയോയ്ക്കകത്തോട്ട് കേട്ട പാട്ടല്ല പിള്ളേർ കാണുന്നത്, അവർ ജസ്റ്റ് അതെല്ലാം കാണുക, കാണുമ്പോൾ അതും ഇമോഷൻസിനെ ഉണ്ടാക്കും. ഇതെല്ലാം പിള്ളേരെ കുറ്റം പറയാൻ പാടില്ല, ഇതെല്ലാം ഇവരിലെ ഇമോഷണൽ ചേഞ്ചസ് വരുത്തുന്നു. ഹോർമോണുണ്ട്, കെമിക്കൽ ചേഞ്ചസ് ഉണ്ട്, ഫുഡ് ഹാബിറ്റ്സ് ഉണ്ട്, വസ്ത്രധാരണമുണ്ട്, ഇതൊക്കെ അവരിലെ മാറ്റങ്ങളുടെ കാരണങ്ങളാണ്.
മാഡം ഇപ്പം യുവജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ പൊതുവായ ചില പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞു. ഈ ദേഷ്യവും ഈ സ്വഭാവ വൈജാത്യങ്ങളും ഒക്കെ എല്ലാവരിലും ഉണ്ട്. ഇതിന് നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക?
നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്, യുവജനങ്ങളെ മനസ്സിലാക്കുക.
അവരെ മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ്. എപ്പോഴും കുറ്റപ്പെടുത്താതിരിക്കുക. അവരെ നമ്മൾ കുറച്ചും കൂടി ചേർത്ത് നിർത്തിയിട്ട് അവർക്ക് അവരുടെ അവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ പറ്റും ഓരോ പ്രായത്തിലും. ഓരോ പ്രായത്തിലും അവർക്ക് വേണ്ട വേണ്ട ഗൈഡൻസ്. നമ്മളിപ്പോൾ പൊതുവേ സ്കൂളിലോ കോളേജിലോ വല്ല ക്ലാസ്സുകൾ കൂടുന്നതല്ലാതെ മാതാപിതാക്കൾക്ക് തന്നെ നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള മാതാപിതാക്കൾ നല്ല അറിവുള്ളവരാണെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ അറിവുള്ളവരുടെ അടുത്ത് കൊണ്ട് അവർക്ക് നല്ല അറിവ് കൊടുക്കുക. ഇതിൻ്റെ വളർച്ചയുടെ പ്രശ്നമാണ്, അതിങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, സാരമില്ല, ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് നിൻ്റെ ആ ഒരു ഹോർമോണൊക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്യുന്ന പ്രായം വരുമ്പം ഇതൊക്കെ ശരിയാവും, അങ്ങനെയൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. പിന്നെ മാതാപിതാക്കൾ ഈ ബഹളം വെച്ച് ഓടേണ്ട കാര്യമൊന്നുമില്ല. കൊച്ചുങ്ങളൊന്ന് ദേഷ്യപ്പെട്ടാൽ ഉടനെ ആകാശം ഇടിഞ്ഞു വീഴുമെന്നും പറഞ്ഞ് ഇവരെന്തിനാ ഇത്ര ഓട്ടം ഓടുന്നത്? ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ അത് പിള്ളേർക്ക് കൂടുതൽ വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടാക്കുന്നതായിട്ടാണ് എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വരുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നൊരു കാര്യമാണ്.
ഉണ്ടാക്കുക.
കാരണം പിള്ളേർ ഇഷ്ടപ്പെടുന്ന അവർക്ക് ആ സമയത്തിൽ ഏറ്റവും നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ഒരു കാലം, സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാലം, അവരെ പ്രകൃതിയിലേക്കൊന്ന് ഇറക്കി വിടാൻ, പെരയ്ക്ക് അകത്തേക്ക് കയറ്റാതെ പുറത്തേക്ക് ഇറക്കാൻ നമുക്ക് പറ്റുന്നില്ല.
അതെ, എൻജോയ് ചെയ്യാം.
ഇപ്പം നമ്മളെല്ലാവരും അകത്തോട്ടാണ് ഓടിക്കയറുന്നത്, പണ്ടെല്ലാവരും പുറത്തോട്ട് ഇറങ്ങി പോകുമായിരുന്നു.
അതെ അതെ.
എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, ഈ പിള്ളേർക്ക് ഒത്തിരി ഈ റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തുന്ന അഴുക്കാം. ഈ പറയുന്ന സ്നേഹമൊന്നും ഈ പിള്ളേർക്ക് മാതാപിതാക്കളോടില്ല. അത് മാതാപിതാക്കൾ മനസ്സിലാക്കിയിരുന്നതല്ല.
അല്ല, പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിനു മുമ്പ് തന്നെ മനസ്സിലാകുന്ന പ്രായത്തിൽ തൊട്ട് തന്നെ വരും വരാഴികൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒരിക്കലും വഴിതെറ്റാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇല്ല, അല്ല പറഞ്ഞു കൊടുക്കണം. പക്ഷെ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നിനക്കറിയാവോ ഞാനിങ്ങനൊന്നും ആയിരുന്നില്ല, എൻ്റെ പ്രായത്തിൽ ഞാൻ നല്ല ഉടുപ്പിട്ടില്ല, നല്ല ചെരുപ്പിട്ടില്ല, നിനക്കറിയാവോ ഞാൻ കഞ്ഞി മാത്രം കുടിച്ചാ പോയത്, നിനക്കൊക്കെ എന്നാത്തിൻ്റെ കേടാ, നിനക്കൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്.
ഈ ഇത് കേൾക്കാൻ ആർക്കാ ഇഷ്ടം?
ഇത് കേൾക്കുമ്പോൾ പിള്ളേർക്ക് എങ്ങനെ ചൊറിച്ചിൽ വരാതിരിക്കും? ഞാൻ ഏഴര കിലോമീറ്റർ നടന്നാ സ്കൂളിൽ പോയത്, നിനക്കൊക്കെ കാർപോർച്ചിൽ നിന്ന് കയറാമല്ലോ, ഞാനൊക്കെ ഒറ്റ പെൻസിൽ കൊണ്ടാടാ ജീവിതം മുഴുവൻ എഴുതിയത്, നിനക്കൊക്കെ പെൻസിൽ അട്ടിക്കണക്കിന് ഞാനിവിടെ മേടി ഇത് ഇതാ പറയുന്നേ.
സ്കൂളിൽ പോയത്. അതെ അതെ അതെ,
ഇങ്ങനല്ല ഉപദേശിക്കുക. ഇങ്ങനെ ഉപദേശിച്ചാൽ ആർക്കാ ദേഷ്യം വരാത്തേ?
ദേഷ്യം വരാതിരിക്കുക.
അപ്പം പിള്ളേരോട് പറയേണ്ട രീതിയിൽ പറയണം. മക്കളെ, ഇതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാകുന്നതാണ്. ഞാൻ പറയുന്ന മാതാപിതാക്കൾ കറക്റ്റായിട്ട് ചെലവെഴുതുന്നുണ്ട്, മക്കൾ വരവ് വെക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ കണക്ക് ടാലിയല്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണക്ക് ടാലിയാക്കി പോകണം.
അതെ അതെ
അപ്പനും അമ്മയും മക്കളും കൂടി ഇരുന്ന് അപ്പൻ്റെ ശമ്പളം ഇത്രയാണ്, അല്ല അമ്മയുടെ ശമ്പളം ഇത്രയാണ്, മക്കളെ നമുക്കിതിനകത്തൊക്കെ ഇത്ര ഇത്ര നിങ്ങൾക്ക് ഫീസ് കൊടുക്കണം, ഇത്ര നമുക്ക് വീട്ടിൽ ചിലവ്, അപ്പം നമുക്കൊരു കുടുംബ ബഡ്ജറ്റൊക്കെ ഇത്രയൊക്കെ വെച്ചുണ്ടാക്കണം മക്കൾ. അതിനകത്ത് നിന്നുള്ള കളിയൊക്കെ നിങ്ങൾ കളിക്ക്, അപ്പയ്ക്ക് മനസ്സിലാകും, അല്ലെ അമ്മയ്ക്ക് മനസ്സിലാകും.
അതെ
അങ്ങനെ പിള്ളേരോട് പറഞ്ഞു കൊടുത്താൽ അവരൊന്നും ഇതങ്ങനല്ല. പല പേരൻസും പറയുന്നതെന്നറിയോ, ഞാൻ എൻ്റെ കുഞ്ഞിനെ വിഷം അറിയിക്കാതെ വളർത്തി. മാഡത്തിന് കേൾക്കണോ, പൈസ ഉണ്ടായിട്ടില്ല, കടം വാങ്ങിച്ച് ഞാൻ വാക്ക് ആരാണ്ട് പറഞ്ഞായിരുന്നോ കടം വാങ്ങിച്ചു കൊടുക്കാൻ? അതായത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്തതെല്ലാം എൻ്റെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന വേറൊരു കൂട്ടരുണ്ട്.
അതെ അതെ.
അതും ദോഷമാണ്. രണ്ട് എക്സ്ട്രീമെൻസും പാടില്ല. അപ്പോൾ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കുക, ബോധ്യപ്പെടുത്തുക, എവിടുന്നായി കാശുണ്ടാകുന്നത്, അതെന്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, മക്കളുടെ റോൾ എന്താണ്, അത് മക്കൾക്ക് മനസ്സിലാക്കി കൊടുത്താൽ എനിക്ക് തോന്നുന്നില്ല അവരത്രയധികം വഴി പിഴച്ച് പോകുമെന്ന്.
എങ്ങനെ ഉപയോഗിക്കും.
പിന്നെ വഴി പിഴച്ച് പോകുന്നെങ്കിൽ മദ്യം, മയക്കുമരുന്ന് ഒക്കെ ഒത്തിരി ഘടകങ്ങളുണ്ട്.
അതെ, ഒത്തിരി. ഘടകങ്ങളുണ്ട്.
അതും പലരും കുടിക്കാനൊക്കെ പഠിക്കുന്ന വീട്ടിൽ നിന്നൊക്കെ തന്നെയാണ്, അത് അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ യുവജനങ്ങളെ കംപ്ലീറ്റ് പഴി ചാരാതെ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്ന അവരാ.
അതെ,
അവരെ കരുതുക, നമ്മൾ കൂടുതൽ സ്നേഹിക്കുക, കരുതുക, അവരെ മനസ്സിലാക്കുക, അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, നല്ല നല്ല കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടണം. കാരണം എല്ലാ എനർജിയും നമുക്ക് വേറെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇവരുടെ ഈ സമയത്ത് ഉണ്ടാകുന്ന ആ സെക്ഷുവാലിറ്റി അതും ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങളിലേക്ക് ആ ക്രിയേറ്റീവായിട്ട് നമുക്ക് ഡയറക്റ്റ് ചെയ്ത് അവരിൽ നിന്ന് തന്നെ നമുക്ക് നല്ല ഫലങ്ങളെടുക്കാം.
ക്രിയേറ്റീവായിട്ട് അതെ ഉപയോഗിക്കാൻ.
അതിനുള്ള ഒരു ബോധ്യം മുതിർന്ന തലമുറയ്ക്ക് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ നല്ല പേരൻറ്റിങ് ഉണ്ടെങ്കിൽ നല്ല കുഞ്ഞുങ്ങൾ വളരും, കുഞ്ഞുങ്ങൾ നന്നായിട്ട് വളരും, നല്ല രീതിയിൽ അവരുടെ എല്ലാ കാലഘട്ടങ്ങളും യൂത്ത്ഫുൾ യൂത്ത് ആണെങ്കിലും പിന്നീടുള്ള കാലഘട്ടങ്ങളും നല്ലൊരു ജീവിതവും ഉണ്ടാകും തീർച്ചയാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
നല്ല പേരൻറ്റിങ്ങിലൂടെ നമ്മുടെ യുവതി യുവാക്കളെ നമുക്ക് നേർവഴിയിലൂടെ നയിക്കാം. ഇതിനുതകുന്ന പുതിയൊരു വിഷയവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി.